ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി പ്രകാരം രജിസ്റ്റേർഡ് ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു. വിവിധ കളിയുപകരണങ്ങൾ അടങ്ങുന്ന ആറായിരം രൂപയുടെ സ്പോർട്സ് കിറ്റാണ് ഓരോ ക്ലബ്ബുകൾക്കും നൽകിയത്. സ്പോർട്സ് കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ നിർവഹിച്ചു.
ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണം എന്ന് പറയുന്ന ഒരു പദ്ധതിയിലാണ്, അതിൻ്റെ അന്തിമഘട്ടത്തിലാണ് നമ്മളിപ്പോൾ കൂടിയിട്ടുള്ളത്. നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്, കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഒരു വിധം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ഇപ്പോഴത്തെ യുവജന ക്ലബ്ബുകൾ തന്നെയാണ്. അത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ സമകാലിക വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ക്ലബ്ബുകൾക്ക് അവരുടേതായിട്ടുള്ള ഒരു അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെതായിട്ടുള്ള ഒരു സ്നേഹ സമ്മാനം എന്നുള്ള രീതിയിലാണ് ഈ ഒരു സ്പോർട്സ് കിറ്റ് എന്ന് പറയുന്ന ഒരു പദ്ധതി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഗവൺമെന്റിന്റെ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്ന രജിസ്റ്റേർഡ് ക്ലബ്ബുകൾക്കാണ് സ്പോർട്സ് കിറ്റ് നൽകിയത്. അഞ്ച് ചെവിടി N S C, Abhaya Vellayur, Netaji Poongode, C F C Chazhiyod, P F C Puttamanna തുടങ്ങിയ വിവിധ ക്ലബ് അംഗങ്ങൾ സ്പോർട്സ് കിറ്റ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ, പഞ്ചായത്ത് മെമ്പർമാരായ ടി കെ ഗോപി, കവിത സാജു, ഹബീബ, ഇംപ്ലിമെന്റ് ഓഫീസർ ബാബു ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.